ചന്ദന, ആൽബിച്ചൻ വിളിച്ചിരുന്നു എന്നെ. നാളെ അമ്മാമ്മയെ കാണാൻ പോകാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് കാലത്ത് ഞാൻ ഓഫീസിലേക്ക് പോകുമ്പോൾ നീ റെഡിയായിക്കോ. അവിടെ കൊണ്ടുവിട്ടിട്ട് ഞാൻ തിരികെ പോരാം. ഓഫീസിൽ ലീവ് എടുത്താൽ ശരിയാകില്ല. നാളെ വൈകിട്ട് എനിക്ക് എറണാകുളത്ത് പോയേ പറ്റൂ. ഒരാഴ്ച ഇനി ബാറിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് തിരിച്ചു വരാൻ പറ്റും. നീ ആൽബിച്ചൻ അവിടുന്ന് പോരുമ്പോൾ അവിടെ കൂടെ പോരെ. വൈകിട്ട് ഞാൻ ഓഫീസിൽ നിന്ന് വരുമ്പോൾ അവിടുന്ന് പിക്ക് ചെയ്തോളാം. രാത്രി എനിക്ക് പോകണം. ഒരാഴ്ച എൻ്റെ മോളെന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. കുറുമ്പോടെ പറഞ്ഞിട്ട് അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു അവൻ. അവളുടെ മുഖം പെട്ടെന്ന് മാറിയത് മനസ്സിലായി അവന്. എന്നാലും ഒരാഴ്ച അടുത്തില്ലാതെ ചന്ദന പറഞ്ഞപ്പോൾ അവന് ചിരി വന്നു. നീ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാ ഞാൻ എവിടെയും പോകാതെ ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഒരു മാസത്തിൽ 4-5 ദിവസം മാത്രമേ വീട്ടിലുണ്ടാവുകയുള്ളൂ. പരമാവധി എൻ്റെ യാത്രകൾ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണിപ്പോൾ. എന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല. നീ എപ്പോഴും അടുത്ത് വേണമെന്നും നിന്നെ കണ്ടുകൊണ്ടിരിക്കണം എന്നുമൊക്കെ തോന്നിപ്പോകുന്നു. ആലോഷിയുടെ കണ്ണുകളിൽ പ്രണയം നിറഞ്ഞു നിൽക്കുന്നത് കണ്ടു ചന്ദന. എങ്ങനെയുണ്ടായിരുന്നു ഞാനാ? നീ എന്നെ ഒരുപാട് മാറ്റിയെടുത്തു. പണ്ടത്തെ പോലെ ദേഷ്യം പിടിക്കാറില്ല. എനിക്കിപ്പോൾ ദേഷ്യം വരുമ്പോൾ നിന്നെയാണ് ഓർമ്മ വരിക, നിന്റെ നിഷ്കളങ്കമായ മുഖം. ചന്ദന അവൻ പറയുന്നത് അത്ഭുതത്തോടെ കേട്ടിരുന്നു. ശരിയാണ് ഇച്ചയം പറയുന്നത് എന്നവൾക്കറിയാമായിരുന്നു. അല്ലെങ്കിൽ ഏത് സമയം കടിച്ചു തിന്നാൻ വരും. ഈ വീട്ടിൽ ഒരേയൊരു സ്വരം മാത്രമേ ഉയർന്ന് കേട്ടിട്ടുള്ളൂ താൻ. അത് ഇച്ചയൻ്റേതുമാണ്. സ്വപ്നം കണ്ടുകൊണ്ടിരിക്കാതെ കഴിച്ച് എഴുന്നേൽക്കടി, ആലോചിച്ചിരുന്നു പോയ ചന്ദനയെ നോക്കി പറഞ്ഞു അവൻ. അവൾ ഞെട്ടി. ഈ കടുവ ചില സമയത്ത് കടുവയുടെ സ്വഭാവം തന്നെയാണ്. അവൾ പിറുപിറുത്തത് തന്നെ കുറ്റം പറഞ്ഞതാണെന്ന് മനസ്സിലായി അവന്. നീ ഇപ്പോൾ എന്താ പറഞ്ഞത്? അലോഷി ഗൗരവത്തോടെ ചോദിച്ചു. ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ കടുവയെന്ന് വിളിച്ചു എന്നിച്ചാന് തോന്നിയതാവും. പറഞ്ഞു കഴിഞ്ഞാണ് താൻ എന്താ പറഞ്ഞതെന്ന് അവൾക്ക് ബോധം വന്നത്. പെട്ടെന്ന് കണ്ണടച്ച് നാവ് കടിച്ചു അവള്. അത് ശരി, നിനക്ക് ഞാനിപ്പോഴും കടുവയാണ് അല്ലേ? അലോഷി കഴിക്കുന്നത് മതിയാക്കി എഴുന്നേറ്റ് പോയി കൈ കഴുകി. അവളെ തിരിഞ്ഞു പോലും നോക്കാതെ സ്റ്റെയർ കയറി മുകളിലേക്ക് പോയി. മനസ്സിൽ ചെറിയ വിഷമം തോന്നിയിരുന്നു അവന്. പലരും തന്നെ പലതും വിളിക്കാറുണ്ട്. പക്ഷേ ഈ വിളി എന്തോ അവന് വല്ലാത്ത വിഷമമാണ് ഉണ്ടാക്കുന്നത്. ചന്ദന നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് പ്ലേറ്റെല്ലാം എടുത്തു വെച്ചു. ബാക്കി വന്ന കറിയും ചപ്പാത്തിയും എടുത്തു വെച്ചു. ഈശ്വര, പറയേണ്ടിയിരുന്നില്ല. വല്ലാതെ മനസ്സ് വിഷമിച്ച് കാണും. എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതായിരുന്നു. അവൾ സ്വയം കുറ്റപ്പെടുത്തി. കുടിക്കാനുള്ള വെള്ളവും എടുത്ത് ലൈറ്റ് ഓഫാക്കി റൂമിലേക്ക് നടന്നു. കട്ടിലിൻ്റെ ഓരം ചേർന്ന് കമിഴ്ന്ന് കിടക്കുകയാണ് അലോഷി. നന്നായി ദേഷ്യം വന്നാൽ മാത്രമേ അങ്ങനെ കിടക്കാറുള്ളൂ. ചന്ദന ബാത്റൂമിൽ പോയി തിരികെ വന്ന് ലൈറ്റ് ഓഫാക്കി അവനോട് ചേർന്ന് കിടന്നു. ഇച്ചാ സോറി, പെട്ടെന്ന് പറഞ്ഞു പോയതാ. ഇടത് കൈകൊണ്ട് അവനെ ചുറ്റി പിടിച്ചുകൊണ്ട് പറഞ്ഞു അവള്. കേട്ട ഭാവം നടിച്ചില്ല അവൻ. ഒരു കണക്കിന് അവൾ പറഞ്ഞത് നന്നായി എന്നായിരുന്നു അവൻ്റെ മനസ്സിലപ്പോൾ. അല്ലെങ്കിൽ നാളെ പോകുമ്പോൾ തനിക്ക് വിഷമമാകുമായിരുന്നു. ഇതിപ്പോൾ തെറ്റിപ്പോവുകയാണെങ്കിൽ ഒരു യാത്ര പറച്ചിൽ ഒഴിവാക്കാമല്ലോ. അവൾ എന്തൊക്കെ പറഞ്ഞിട്ടും തിരിഞ്ഞു കിടക്കാൻ കൂട്ടാക്കിയില്ല അലോഷി. ഒടുവിൽ തൻ്റെ ശ്രമം ഉപേക്ഷിച്ചു ചന്ദന. കുറേ സമയം തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. എപ്പോഴും ഉറക്കത്തിലേക്ക് വഴുതി വീണു അവള്.
അവൾ ഉറങ്ങിയെന്ന് മനസ്സിലായപ്പോൾ അലോഷി പതിയെ തിരിഞ്ഞ് ബെഡിൽ കൈകുത്തി അവളുടെ നെറ്റിയിൽ വീണ് കിടക്കുന്ന മുടിയിഴകൾ മാടിയൊതുക്കി നെറ്റിൽ മൃദുചുംബനം നൽകി നേർത്തൊരു പുഞ്ചിരിയോടെ. രാവിലെ നേരത്തെ എഴുന്നേറ്റ് ചന്ദന കുളിച്ച് താഴേക്കിറങ്ങി. അലോഷിക്ക് ചായയുമായി റൂമിലെത്തുമ്പോൾ ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം കേട്ടു. നേരത്തെ എഴുന്നേറ്റു എന്ന് മനസ്സിലായി അവൾക്ക്. മനസ്സിന് എന്തെന്നില്ലാത്ത വിഷമം തോന്നി അവൾക്ക്. പറഞ്ഞു പോയ നിമിഷത്തെ ശപിച്ചു അവള്. ആലോചിച്ച് നിൽക്കുമ്പോൾ തന്നെ ബാത്റൂമിൻ്റെ ഡോർ തുറന്ന് അലോഷി ഇറങ്ങി. ചിന്തിച്ച് നിൽക്കുന്ന അവളെ കുറച്ച് സമയം നോക്കി നിന്നു അവൻ. ഓടിച്ചെന്ന് വാരി കെട്ടിപ്പിടിക്കാൻ തോന്നിയെങ്കിലും സ്വയം അടക്കിപ്പിടിച്ചു. തല്ലുകൂടി പോകുന്നത് തന്നെയാണ് നല്ലത്. ഉള്ളിലൊരു ദേഷ്യം വരുമല്ലോ. അപ്പോഴവൾക്ക് തന്നെ വിളിക്കാൻ തോന്നില്ല. പെണ്ണു വിളിച്ച് സംസാരിച്ചാൽ അവളെ കാണണമെന്ന് തോന്നിയാലോ? ഇങ്ങനെ പോകുന്നതാണ് ബുദ്ധി. അലോഷി ഒന്ന് ചുമച്ചു. ചന്ദന അത് കേട്ട് ഞെട്ടി. ചായ അവൾ പറഞ്ഞപ്പോൾ കേൾക്കാത്തതുപോലെ നിന്നു അവൻ. ചായ ടേബിളിൽ വെച്ചിട്ട് കണ്ണാടിയിൽ നോക്കി മുടി ചീകി ഒതുക്കുന്ന അവൻ്റെ പിന്നിൽ നിന്നും വട്ടം പിടിച്ചു ചന്ദന. ഇച്ചാ, ഈ മൗനം എനിക്ക് തരാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷയാണ്. വേണമെങ്കിൽ എന്നെ ഒന്ന് അടിച്ചോളൂ, എനിക്ക് വേദനിക്കില്ല. ഈ മൗനം കുത്തിക്കീറുന്നത് പോലെയാ. അവളുടെ തേങ്ങലും ഒപ്പം ഉയർന്നു. ഒരു നിമിഷം എല്ലാം മറന്ന് അവൻ തിരിഞ്ഞവളെ ഇറുക്ക പുണർന്നു. ചുമ്മാ ഒന്ന് പിണങ്ങാനും സമ്മതിക്കില്ലല്ലേ? നിന്റെ ഈ കരച്ചിൽ കാണാൻ ശക്തി എനിക്കില്ല പെണേ. പറയുന്നതിനൊപ്പം അവൻ്റെ അധരം അവളുടെ മുഖത്ത് അലഞ്ഞു നടക്കാൻ തുടങ്ങി. അവളെ ഇറുക്കെ പുണർന്നുകൊണ്ട് ബെഡിൽ കിടന്നു അവൻ. അവളെ കലങ്ങിയ മിഴികളിൽ നോക്കി പ്രണയത്തോടെ. നിന്നോട് യാത്ര പറഞ്ഞു പോകാനുള്ള മടി കൊണ്ടാണ് ഞാൻ ദേഷ്യം അഭിനയിച്ചത്. ഇനി അതും പറ്റില്ലല്ലോ, അലോഷി വിഷമം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ എങ്ങാനും പോയിരുന്നേൽ തിരിച്ചു വരുമ്പോഴേക്കും ഞാൻ ചത്തേനെ, കരഞ്ഞു തളർന്നുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ മുഖം ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു അവള്. അവൻ ഇരു കൈകളും കൊണ്ട് അവളെ കെട്ടിപ്പിടിച്ച് തന്നിലേക്ക് അമർത്തി. പരസ്പരം ആലിംഗനങ്ങളിൽ മുഴുകിയിരുവരും. പതിയെ പതിയെ അവളിലേക്ക് അലിഞ്ഞു അവൻ. ഉയരുന്ന നിശ്വാസങ്ങളും ശീൽക്കാരങ്ങളും ചുമരിൽ പ്രതിഫലിച്ചു. ആവേശത്തോടെ അവളിലേക്ക് തന്നെ പൂർണ്ണമായും നിറച്ചുകൊണ്ട് തളർച്ചയോടെ അവളോട് പറ്റിക്കിടക്കുമ്പോഴും അവൻ്റെ മനസ്സിൽ ഇനി ഒരാഴ്ച കഴിഞ്ഞു പോകണമല്ലോ എന്നതായിരുന്നു. കുറച്ച് സമയം കൂടി കെട്ടിപ്പിടിച്ച് കിടന്നുകൊണ്ട് എഴുന്നേറ്റു അലോഷി. നീ പെട്ടെന്ന് റെഡിയായിക്കോ, ഒരുമിച്ചിറങ്ങാം പറഞ്ഞിട്ട് ചായ എടുത്ത് കുടിച്ചു അവൻ. തണുത്തു പോയി കാണും, ഞാൻ വേറെ എടുത്തിട്ട് വരാം, ചന്ദന പറഞ്ഞു. ഇപ്പം ഇത് മതി, താഴെ ചെന്നിട്ട് കുടിക്കാം പറഞ്ഞുകൊണ്ട് വാഷ്റൂമിലേക്ക് കയറിയവൻ. ചന്ദന ആലസ്യത്തോടെ തന്നെ കിടന്നു. അലോഷി ഇറങ്ങി വന്നപ്പോൾ അവൾ കയറി കുളിച്ചു മാറാൻ ഡ്രസ്സും എടുത്തുകൊണ്ട് പെട്ടെന്ന് കുളിച്ച് പുതിയ ഡ്രസ്സ് ഇട്ടു. ലൈറ്റ് റോസിൽ വർക്ക് ചെയ്ത ചുരിദാറായിരുന്നു അവളുടെ വേഷം. തൻ്റെ ബാഗിൽ നിന്നും കുടുംബ ഫോട്ടോ എടുത്ത് വാനിറ്റി ബാഗിൽ വെച്ചു ചന്ദന. പെട്ടെന്ന് തന്നെ ഒരുക്കം പൂർത്തിയാക്കി അവൾ. അലോഷിയും ഡ്രസ്സ് മാറി രണ്ടുപേരും ഒരുമിച്ച് താഴേക്കിറങ്ങി. എല്ലാവരോടും കാര്യം പറഞ്ഞു.
കഴിച്ചിട്ട് പോയാൽ പോരെ? അമ്മച്ചി ചോദിച്ചപ്പോൾ വൈകും, ഇവളെ അവിടെ ഇറക്കി വിട്ടിട്ട് വേണം എനിക്ക് ഓഫീസിൽ പോകാനെന്നും പറഞ്ഞു അലോഷി. വൈകിട്ട് എറണാകുളത്ത് പോകുന്ന കാര്യവും പറഞ്ഞു അവൻ. എന്നാ വൈകാതെ പോയിച്ചു ആ മക്കളെ, വല്യമ്മച്ചി പറഞ്ഞപ്പോൾ കാറിൻ്റെ കീ എടുത്ത് നടന്നു അലോഷി. പിന്നാലെ ചന്ദനയും. പോകും വഴി നാരായണന്റെ കടയിൽ നിന്ന് മസാല ദോശ കഴിക്കാൻ നിർത്തി കാറവൻ. ചിരിയോടെ അവളെ നോക്കി. എന്താ ഇവിടെ? എൻ്റെ ഭാര്യയ്ക്ക് മസാല ദോശ തിന്നാൻ പൂതിയില്ലെങ്കിലും എത്രയും പെട്ടെന്ന് അങ്ങനെ ഒരു ആഗ്രഹം നിന്റെ മനസ്സിൽ വരാൻ എത്ര കൊതിയോടെയാണ് ഞാൻ കാത്തിരിക്കുന്നതെന്ന് അറിയോ നിനക്ക്? കുസൃതിയോടെ അവളെ നോക്കി ചോദിച്ചപ്പോൾ നാണം കൊണ്ട് പൂത്തുലഞ്ഞു പോയി ചന്ദന. അവളുടെ മുഖം നാണം കൊണ്ട് ചുവക്കുന്നത് ആസ്വദിച്ചുകൊണ്ട് സീറ്റ് ബെൽറ്റ് ഊരി മാറ്റിയവൻ അവളുടെയും ഒന്ന് ഞെട്ടിപ്പടഞ്ഞിട്ട് പിടയ്ക്കുന്ന മിഴികളോടെ നോക്കി ചന്ദന. വാപണേ, അവളുടെ കാതിൽ പറഞ്ഞു അവൻ. ശ്വാസം അവളുടെ കവിളിൽ തട്ടിയപ്പോൾ അറിയാതെ വിറച്ചു പോയി അവള്. ഈശ്വര, ഈ സാമീപ്യം എത്രയോ നാളുകളായി അനുഭവിക്കാൻ തുടങ്ങിയിട്ട്, എന്നിട്ടും ഈ ചുടുശ്വാസം പതിഞ്ഞു പോകുമ്പോൾ അറിയാതെ വിറച്ചു പോകുന്നു. ചന്ദന സ്വപ്നത്തിലെന്നവണ്ണം അവനെ നോക്കി. എടി ഇറങ്ങാൻ. അവൻ്റെ ക്ഷമ നശിച്ചു. ചന്ദന ഒന്ന് ഞെട്ടിക്കൊണ്ട് വേഗത്തിലിറങ്ങി. അലോഷി ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കിക്കൊണ്ട് ഷോപ്പിലേക്ക് നടന്നു. വലിയ തിരക്കൊന്നുമില്ലാത്ത ഒരു സാധാരണ കട. മൂന്നോ നാലോ പേർ ചായ കുടിക്കുന്നുണ്ട്. ഇരിക്കാനും അത്യാവശ്യം സൗകര്യം മാത്രമേയുള്ളൂ. നായർ ടീ സ്റ്റാൾ എന്നൊരു ബോർഡ് വച്ചിട്ടുണ്ട്. ക്യാഷ് കൗണ്ടർ, ചെറിയൊരു തടിമേശ, മുകളിൽ 3 ചില്ലുകുപ്പിയിൽ തേൻമിഠായും കടലമിഠായും പാൽമിഠായും. അടുക്കളയും ഇരിക്കുന്ന സ്ഥലവും കൂടി മറയ്ക്കാനൊരു ചില്ലുകൂടുണ്ട്. അതിൽ ചൂടുള്ള നെയ്യപ്പവും സുഖിയനും ബോണ്ടായും പഴംപൊരിയും പരിപ്പ് വടയും നിറയെ ഇല്ലെങ്കിലും വൃത്തിയായി അടുക്കി വെച്ചിട്ടുണ്ട്. നരച്ച കഷണ്ടി കയറിയ ഒരാൾ പെട്ടെന്നിറങ്ങി വന്നു. കുഞ്ഞേ, കുറേ നാളായല്ലോ ഈ വഴിക്ക് വന്നിട്ട്. തോളിലും തോർത്തുമുണ്ടെടുത്ത് മേശ ഒന്നുകൂടി തുടച്ചു ആ പാവ മനുഷ്യൻ. എന്നതാ നാരായണേട്ടാ ഇത്? മേശ തുടച്ചതാണ്, വെറുതെ ഓരോരോ ശീലങ്ങളെ. ആലോഷി അസ്വസ്ഥതയോടെ പറഞ്ഞു. കുഞ്ഞെ, കുഞ്ഞ് ചെയ്തു തന്ന ഉപകാരം ഒരിക്കലും മറക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തു പോകുന്നത്. അത്രയ്ക്ക് കടപ്പാടുണ്ട് എനിക്ക്. അയാളുടെ കണ്ണുകൾ നിറയുന്നത് ചന്ദന ശ്രദ്ധിച്ചു. ഇതാണ് ഞാൻ ഇവിടേക്ക് വരാത്തത് കേട്ടോ. എൻ്റെ ഭാര്യയ്ക്ക് മാലതി ചേച്ചിയുടെ മസാല ദോശ വേണം, പെട്ടെന്ന് എടുത്തിട്ട് വാ, എനിക്കും വേണം. കിച്ചണിൽ നിന്നും ഒരു 55 വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു ചേച്ചി ഇറങ്ങി വന്നു. ചുവന്ന പൊട്ടും ചന്ദനക്കുറിയും സെറ്റുമുണ്ടായിരുന്ന വേഷം. കണ്ടാൽ ഐശ്വര്യവതിയായ ഒരമ്മ. അല്ല, ആരിത്? അലോഷി കുഞ്ഞോ? കുഞ്ഞ് ഈ വഴി വരാറില്ലല്ലോ ഇപ്പോൾ. മോളെ കാണാൻ പറ്റിയല്ലോ, ചന്ദനെ നോക്കി പറഞ്ഞു അവർ. അല്ല, മീനാക്ഷി വരാറുണ്ടോ ഇപ്പോൾ? അലോഷി ചോദിച്ചു. ഉണ്ട് മോനെ, വേറെ എവിടെ പോകാൻ. എൻ്റെ മോളിപ്പോൾ ജീവിതം പഠിച്ചു. ആ സ്ത്രീയുടെ മുഖം പെട്ടെന്ന് മാറി, ദുഃഖം നിഴലിച്ചു. നീ അതൊന്നും ചിന്തിക്കണ്ട, മോനെ മോൾക്ക് മസാല ദോശ എടുത്തു കൊടുക്ക്, നാരായണേട്ടൻ അസ്വസ്ഥതയോടെ പറഞ്ഞു. ശരി മോനെ, ഇപ്പം എടുക്കാം. മാലതി ചേച്ചി അകത്തേക്ക് പോയി.
കുഞ്ഞെ, രണ്ട് പെൺകുട്ടികളായപ്പോൾ അവൻ അവളെ ഉപേക്ഷിച്ചു പോയി. അന്നത്തെ പുകയിലൊക്കെ അറിയാവുന്നതല്ലേ. വേറെ പെൺകുട്ടികളുമുണ്ടവന്. ഇപ്പോൾ അവളൊരു ജോലിക്ക് പോകുന്നുണ്ട്, തുണിക്കടയിലാണ്. അവിടുന്ന് ചെറിയ വരുമാനം കിട്ടും. പിന്നെ ഈ കച്ചവടം അതിൽ നിന്നും കിട്ടുന്നത് തട്ടിമുട്ടി ജീവിതം മുന്നോട്ട് പോകുന്നു. നിരാശയോടെ പറഞ്ഞു അയാൾ. അവളുടെ വിധിയെന്ന് കരുതിയാൽ മതി. അവളെ തിരഞ്ഞെടുത്തതല്ലേ ഈ ജീവിതം. കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഒന്നല്ലേയുള്ളൂ എന്ന് വിചാരിച്ച് അമിത സ്വാതന്ത്ര്യം കൊടുത്തു അവൾക്ക്. അതാണ് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അലോഷി പറഞ്ഞു. അതെ നാരായണേട്ടാ, ഒരു ചായയും മസാല ദോശയും ബാക്കി. ക്യാഷ് കൗണ്ടറിൽ നിന്നും ഒരാൾ വിളിച്ചു പറഞ്ഞു. കുഞ്ഞ് കഴിക്ക്. നാരായണേട്ടൻ നടന്നു പോകുന്നത് നോക്കിയിരുന്നു അലോഷി. അപ്പോഴേക്കും ചേച്ചി മസാല ദോശ കൊണ്ടുവന്നു. കടയിൽ തിരക്കായി തുടങ്ങി. ചന്ദന കഴിക്കാൻ തുടങ്ങി. ഒരു പ്രത്യേക രുചിയുണ്ടായിരുന്നു അതിന്. ചായ കൂടി പറഞ്ഞു അലോഷി. ചായ എടുക്കാൻ ഒരു പയ്യനുണ്ടായിരുന്നു. കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകി അലോഷി. നാരായണേട്ടാ, കുറച്ച് പഴംപൊരിയും പരിപ്പുടയും സുഖേനും പൊതിഞ്ഞെടുത്തു. ഇവളുടെ അമ്മാമ്മയെ കാണാൻ പോവുകയാണ്. നാരായണേട്ടൻ്റെ ആകട്ടെ. അലോഷി പോക്കറ്റിൽ നിന്നും കാശെടുത്ത് മേശ വലിപ്പിലിട്ടു. അതാണ് പതിവ്. നാരായണേട്ടൻ കയ്യിൽ കൊടുത്താലും വാങ്ങാറില്ല. പൊതിഞ്ഞെടുത്ത പലഹാരം ചന്ദനയുടെ കയ്യിൽ കൊടുത്തു മാലതി ചേച്ചി. ചന്ദന അവരെ നോക്കി പുഞ്ചിരിച്ചു. പോയിട്ട് വാ മക്കളെ. എൻ്റെ മോനെ പോലെയാ എനിക്ക് കുഞ്ഞ്. മക്കൾക്ക് നല്ലതേ വരൂ. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു അവർ. അലോഷി ഇറങ്ങി. പിന്നാലെ ചന്ദനയും. അവൻ്റെ മുഖം മ്ലാനമായതറിഞ്ഞു ചന്ദന. എന്തു പറ്റി? കാറിൽ കയറി സീറ്റ് ബെൽറ്റ് ഇട്ടുകൊണ്ട് ചോദിച്ചു അവള്. അലോഷി സൈഡ് നോക്കി വണ്ടി സ്റ്റാർട്ടാക്കി. ഇവിടെ കയറിയാൽ അങ്ങനെയാണ്. മാസത്തിൽ ഒരിക്കൽ ഇവിടെ കയറി എന്തെങ്കിലും കൊടുക്കും. ഇല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ഇവരുടെ മോൻ മോഹൻ എൻ്റെ ഉറ്റ സുഹൃത്തായിരുന്നു. ഇതൊന്നുമല്ല, അന്ന് കട കുറച്ച് മാറി ജംഗ്ഷനിലായിരുന്നു. നല്ല കച്ചവടം. പഠിക്കാൻ വരുമ്പോൾ എന്നും വൈകും അവൻ. ടീച്ചർ വഴക്ക് പറയും വൈകി വരുന്നതിന്. നല്ല അധ്വാനമായിരുന്നു. പഠിക്കാനും മിടുക്കൻ. കടയിൽ അത്യാവശ്യം ഇവരെ സഹായിച്ചു കഴിഞ്ഞാണ് അവൻ സ്കൂളിൽ വരുന്നത്. വരുമ്പോൾ അവൻ്റെ ട്രൗസറിൻ്റെ പോക്കറ്റിൽ എനിക്ക് വേണ്ടി എന്തെങ്കിലും കരുതി വെച്ചിട്ടുണ്ടാകും. പേപ്പറിൽ പൊതിഞ്ഞ പരിപ്പ് വടയോ മസാല ബോണ്ടയോ എന്തെങ്കിലും. ആലോചിച്ചൊന്ന് നിർത്തി. അന്ന് നെല്ലിക്കാട്ടിൽ ഇത്ര സൗകര്യമൊന്നുമില്ല. വല്യപ്പച്ചനും വല്യമ്മച്ചിയും മുണ്ടും മുറുക്കി അധ്വാനിച്ച് കെട്ടിപ്പടുത്തതാണ് ഇതെല്ലാം. എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ റബ്ബറും ഏലവും കുരുമുളകുമെല്ലാം ചെറിയ തോതിലായിരുന്നു കച്ചവടമെല്ലാം. അപ്പനും പാപ്പനും ഓരോ കട. സംഭരണം ഒന്നും അന്നില്ലായിരുന്നു. സ്വന്തമായി കൃഷിയിടത്തിൽ നിന്നും പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്ത് അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ പിന്നെ അതെല്ലാം വളർന്നതാണ്. എന്നാലും നാട്ടിലറിയപ്പെടുന്ന പേരുണ്ടായിരുന്നു വല്യപ്പച്ചന്. തോട്ടങ്ങളെല്ലാം സ്വന്തമായി ഉള്ളതുകൊണ്ട് മോഹൻ കൊണ്ടുവരുന്ന എന്ത് പലഹാരവും ഞാൻ കഴിക്കുമായിരുന്നു. വിയർപ്പിൽ ഒട്ടിയതാകും അത് മിക്കവാറും. എണ്ണ മുഴുവനും പേപ്പറിൽ പിടിച്ച് തണുത്തതായിരിക്കും. എന്നാലും അതിന് പ്രത്യേക രുചിയായിരുന്നു. എൻ്റെ മോഹൻ്റെ സ്നേഹത്തിൻ്റെ രുചി. അത് പറയുമ്പോൾ അവൻ്റെ സ്വരം ഇടറിയത് ശ്രദ്ധിച്ചു ചന്ദന.
10-ൽ പഠിക്കുമ്പോൾ എല്ലാവരും സ്കൂളിലും ടൂർ പോകുന്നുണ്ടായിരുന്നു. പക്ഷെ മോഹൻ ഇല്ലെന്ന് പറഞ്ഞു. നാരായണൻ സമ്മതിച്ചില്ലെന്നതായിരുന്നു കാരണം. പോയാൽ 2 ദിവസം കഴിഞ്ഞ് വരൂ. കടയിൽ അവൻ ഇല്ലാതായാൽ പ്രശ്നമാണ്, പിന്നെ ചെലവും. അലോഷി ഓർമ്മയിൽ നിന്നും ആ ദിവസം ഓർത്തെടുത്തു. മോഹൻ ഒരു പരാതിയും ആരോടും പറഞ്ഞില്ല. പക്ഷെ അവൻ മാത്രമില്ലാതെ ടൂർ പോകണ്ടെന്ന് ഞാനും തീരുമാനിച്ചു. ഒടുവിൽ എൻ്റെയും വല്യപ്പച്ചൻ്റെയും നിർബന്ധപ്രകാരം നാരായണൻ സമ്മതിച്ചു. പൈസ വല്യപ്പച്ചൻ എടുക്കാമെന്നും പറഞ്ഞു. രണ്ടുപേർക്കും സന്തോഷമായി. ടൂർ ആഘോഷപൂർവ്വം ഞങ്ങൾ പുറപ്പെട്ടു. പക്ഷെ ആ സന്തോഷത്തിന് അധികം ആയുസുണ്ടായിരുന്നില്ല. തിരിച്ചു വരുമ്പോൾ മോഹൻ ഞങ്ങളുടെ കൂടെ ഇല്ലായിരുന്നു. അവൻ കാൽ വഴുതി പാറക്കെട്ടിൽ നിന്ന് വീണു. വണ്ടി കയ്യിൽ നിന്നൊന്ന് പാളിപ്പോയി അലോഷിയുടെ. ഇച്ചാ അറിയാതെ വിളിച്ചിട്ടുണ്ട് അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു ചന്ദന. ഏയ് ഒന്നുമില്ല, പേടിക്കണ്ട. മനസ്സിടറിപ്പോയപ്പോൾ ശരീരവും പാളിപ്പോയി. അലോഷി പിന്നെയും പറയാൻ തുടങ്ങി. ജീവൻ മാത്രമേ രക്ഷിക്കാൻ കഴിഞ്ഞുള്ളൂ. ഒന്ന് ചലിക്കാൻ പോലും കഴിയാതെ അവൻ. അലോഷിയുടെ കണ്ണുകൾ നിറഞ്ഞു. ചന്ദനയും ആകെ വിഷമിച്ചു. ഇത്രയും വിഷമം വരുന്ന കാര്യം എന്തിനാ ഇച്ചാ പറഞ്ഞത്? ചന്ദന അവനെ നോക്കി. നീ അറിയണം, ഞാൻ ആരോടും ഇതുവരെ പറയാത്ത കാര്യമാണിത്. മാസം ഒരു തുക അവൻ്റെ മരുന്നിനും ചികിത്സയ്ക്കും ഞാൻ കൊടുക്കുന്നുണ്ട്. നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നീ വേണം ഇതൊക്കെ നടത്താൻ. അവൻ്റെ ചികിത്സ നടത്തിയുള്ളതെല്ലാം പോയി നാരായണേട്ടൻ്റെ. ഞാനും ഒരു ഡിപ്രഷൻ സ്റ്റേജിലായിരുന്നു. അവൻ്റെ ആക്സിഡൻറ്റ് എന്നെ വല്ലാതെ തളർത്തി. വല്യപ്പച്ചനും അപ്പച്ചനും ഒരുപാട് സഹായം ചെയ്തു. ജംഗ്ഷനിലുണ്ടായിരുന്ന നാരായണേട്ടൻ്റെ കട വിറ്റു. വീടും വല്യപ്പച്ചൻ കൊടുത്ത സ്ഥലത്താണ് ഇപ്പോൾ ആ കട ഇരിക്കുന്നത്. കുറേ കാലം വാടക വീട്ടിലായിരുന്നു അവർ. 5-6 വർഷം മുമ്പാണ് ഞാനൊരു വീട് വാങ്ങിക്കൊടുത്തത്. ഇതിനിടയ്ക്ക് നാരായണേട്ടൻ്റെ മോൾ മീനാക്ഷി ഒരാളുമായി അടുപ്പത്തിലായി. ഒരുപാട് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. അവൾ കൂട്ടാക്കിയില്ല. അതാണ് കുറച്ച് മുൻപ് പറഞ്ഞത്. അലോഷി പറഞ്ഞു നിർത്തി. എന്നാലും ഈശ്വര, എത്ര വർഷമായി അയാൾ കിടക്കുന്നു. ഇനിയും ഒരു രക്ഷയില്ലേച്ചാ? ചന്ദന ചോദിച്ചു. ഇപ്പോൾ പിടിച്ചിരുത്തിയാലിരിക്കും. അലോഷി ആൽബിയുടെ വീട്ടിലേക്കുള്ള വഴി തിരിഞ്ഞു. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അത് ഓർത്തിരിക്കണ്ട, ചന്ദന പറഞ്ഞു.